നമ്മുടെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മ അപകടം പറ്റി സുഖമില്ലാതെ മാസങ്ങളോളം ഹോസ്പിറ്റലും വീട്ടിലും വെന്റിലേറ്ററിലും കിടന്ന് എല്ലാവരും ആമീൻ്റെ ബർക്കത്തുണ്ട് അൽഹംദുലില്ലാ ഇപ്പം റാഹത്തായി, സംസാരം തുടങ്ങി, ഭക്ഷണം കഴിക്കാൻ തുടങ്ങി, നടക്കാൻ തുടങ്ങിയിട്ടില്ല, അതുകൂടി ഇൻഷാ അല്ലാ നടക്കാൻ തുടങ്ങും.
നമ്മുടെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മ അപകടം പറ്റി സുഖമില്ലാതെ മാസങ്ങളോളം ഹോസ്പിറ്റലും വീട്ടിലും വെന്റിലേറ്ററിലും കിടന്ന് എല്ലാവരും ആമീൻ്റെ ബർക്കത്തുണ്ട്. അൽഹംദുലില്ലാഹ്, ഇപ്പൊ റാഹത്തായി. സംസാരം തുടങ്ങി, ഭക്ഷണം കഴിക്കാൻ തുടങ്ങി, നടക്കാൻ തുടങ്ങിയിട്ടില്ല, അതുകൂടി ഇൻഷാ അല്ലാഹ് നടക്കാൻ തുടങ്ങും.
ഇപ്പം അൽഹംദുലില്ലാ ആദ്യമായിട്ട് വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക്, ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക്, അല്ലാതെ എവിടെയും പോവാറില്ല.
അൽഹംദുലില്ലാഹ്, ആദ്യമായിട്ട് വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക്, ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക്, അല്ലാതെ എവിടെയും പോവാറില്ല.
ഇന്ന് ആദ്യമായിട്ട് ആംബുലൻസിൽ ഇപ്പോൾ നമ്മുടെ വാഹനത്തിൽ ഈ നഗരിയിൽ വന്ന് നമ്മുടെ ഉമ്മ നമ്മുടെ കൂടെ മജ്‌ലിസിലുണ്ട്.
ഇന്ന് ആദ്യമായിട്ട് ആംബുലൻസിൽ ഇപ്പോൾ നമ്മുടെ വാഹനത്തിൽ ഈ നഗരിയിൽ വന്ന് നമ്മുടെ ഉമ്മ നമ്മുടെ കൂടെ മജ്‌ലിസിലുണ്ട്.
അള്ളാഹു ഉമ്മക്ക് ആഫിയത്ത് കൊടുക്കട്ടെ,
അള്ളാഹു ഉമ്മക്ക് ആഫിയത്ത് കൊടുക്കട്ടെ,
ആമീൻ.
അള്ളാഹു റാഹത്ത് നൽകട്ടെ.
അള്ളാഹു റാഹത്ത് നൽകട്ടെ.
ആമീൻ. ആമീൻ.
ഇന്നുണ്ടെങ്കിൽ ഈ വളണ്ടിയേഴ്സർമാരുടെ ക്യാപ്റ്റന്മായിട്ട് ആ ഉമ്മയുണ്ടാവും.
ഇന്നുണ്ടെങ്കിൽ ഈ വളണ്ടിയേഴ്സർമാരുടെ ക്യാപ്റ്റന്മായിട്ട് ആ ഉമ്മയുണ്ടാവും.
അള്ളാഹുവേനെ ഉമ്മക്ക് ആഫിയത്ത് കൊടുക്കണേ അള്ളാഹ്.
അള്ളാഹുവേ, ഉമ്മക്ക് ആഫിയത്ത് കൊടുക്കണേ അല്ലാഹ്.
ആമീൻ.
അന്ന് ഞങ്ങളെ വാഹനം അപകടത്തിൽപ്പെട്ട് ഞങ്ങളെ സ്റ്റാഫുകളും ഞങ്ങളെ ഡ്രൈവറും ഞങ്ങളെ വേണ്ടപ്പെട്ടവരൊക്കെ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് നോമ്പ് നോറ്റ് ഖുർആൻ ഖത്മ തീർത്ത് ദുആ ചെയ്ത് പള്ളിയിലേക്ക് ചീരണി ഉണ്ടാക്കി കൊടുത്ത, മദ്രസയിലേക്ക് ചീരണി ഉണ്ടാക്കി കൊടുത്ത ഈ ആയിരക്കണക്കിന് ഞങ്ങളെ ഉമ്മമാരെ ഉപ്പമാരെ പടച്ചോനെ നീ അവർക്കൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ,
അന്ന് ഞങ്ങളെ വാഹനം അപകടത്തിൽപ്പെട്ട് ഞങ്ങളെ സ്റ്റാഫുകളും ഞങ്ങളെ ഡ്രൈവറും ഞങ്ങളെ വേണ്ടപ്പെട്ടവരൊക്കെ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് നോമ്പ് നോറ്റ് ഖുർആൻ ഖത്മ തീർത്ത് ദുആ ചെയ്ത് പള്ളിയിലേക്ക് ചീരണി ഉണ്ടാക്കി കൊടുത്ത, മദ്രസയിലേക്ക് ചീരണി ഉണ്ടാക്കി കൊടുത്ത ഈ ആയിരക്കണക്കിന് ഞങ്ങളെ ഉമ്മമാരെ ഉപ്പമാരെ പടച്ചോനെ നീ അവർക്കൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാഹ്,
ആമീൻ.
ഐശ്വര്യം നൽകണേ അല്ലാ.
ഐശ്വര്യം നൽകണേ അല്ലാഹ്.
ആമീൻ.
ഇനി നമ്മൾ ദ്വാരക്കാൻ പോവാണ്.
ഇനി നമ്മൾ ദ്വാരക്കാൻ പോവാണ്.
വലത് കൈ എല്ലാവരും ഇടത് ഭാഗത്തെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചിട്ട് അൽഹംദുലില്ലാ അല്ലാ അല്ലാ എന്നുള്ള ചിന്ത, ആ ചിന്ത മനസ്സിൽ വന്നിട്ട് എല്ലാവരും ചൊല്ലാം.
വലത് കൈ എല്ലാവരും ഇടത് ഭാഗത്തെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചിട്ട് അൽഹംദുലില്ലാ അല്ലാഹ് അല്ലാഹ് എന്നുള്ള ചിന്ത, ആ ചിന്ത മനസ്സിൽ വന്നിട്ട് എല്ലാവരും ചൊല്ലാം ചൊല്ലാം.
മസ്ജിദുൽ അക്സയിലെ ഖത്തീബിനെ ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തി.
മസ്ജിദുൽ അക്സയിലെ ഖത്തീബിനെ ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തി.
ഇപ്പം ന്യൂസ് കണ്ട് അള്ളാഹു ശുഹദാഇൻ്റെ പ്രതിഫലം നൽകി അള്ളാഹുവിനെ അനുഗ്രഹിക്കണേ അള്ളാഹ്.
ഇപ്പൊ ന്യൂസ് കണ്ടു. അള്ളാഹു ശുഹദാഇന്റെ പ്രതിഫലം നൽകി അള്ളാഹുവിനെ അനുഗ്രഹിക്കണേ അല്ലാഹ്.
ആമീൻ.
എത്ര സങ്കടകരമായ വാർത്ത
എത്ര സങ്കടകരമായ വാർത്ത
ഇപ്പം നമ്മൾ കണ്ട ന്യൂസാണ്.
ഇപ്പൊ നമ്മൾ കണ്ട ന്യൂസാണ്.
അള്ളാഹുവേ, നീ ശുഹദാഹിൻ്റെ പ്രതിഫലം കൊടുക്കണേ അള്ളാഹ്.
അള്ളാഹുവേ, നീ ശുഹദാഇന്റെ പ്രതിഫലം കൊടുക്കണേ അല്ലാഹ്.
ആമീൻ. ആമീൻ.
അള്ളാഹു എന്നുള്ള ദിക്ർ ചൊല്ലിയിട്ട് ആയിരത്തി അഞ്ഞൂറിൻ്റെ ഈ രാവ് അള്ളാഹ് കബൂലാക്കാതിരിക്കൂല.
അള്ളാഹു എന്നുള്ള ദിക്ർ ചൊല്ലിയിട്ട് ആയിരത്തി അഞ്ഞൂറിന്റെ ഈ രാവ് അള്ളാഹ് കബൂലാക്കാതിരിക്കൂല.
കാരണം ഇത്രയും ആളുകൾ ഇത്രയും തിരക്കിനിടയിൽ ഇവിടെ എത്തിച്ചേർന്നല്ലോ, ഓലെ ഇഖ്ലാസ് കൊണ്ടാ.
കാരണം കാരണം ഇത്രയും ആളുകളെ ആളുകളെ ഇത്രയും തിരക്കിനിടയിൽ ഇവിടെ എത്തിച്ചേർന്നല്ലോ. ഓലെ ഇഖ്ലാസ് കൊണ്ടാ.
ഈ ഒരു ഇഖ്ലാസിൻ്റെ ആമീൻ നമുക്ക് ഇൻഷാ അല്ലാ നമ്മുടെ ഫലസ്തീനിലെ പ്രിയപ്പെട്ടവർക്ക് നൽകാം.
ഈ ഒരു ഇഖ്ലാസിന്റെ ആമീൻ നമുക്ക് ഇൻഷാ അല്ലാഹ് നമ്മുടെ ഫലസ്തീനിലെ പ്രിയപ്പെട്ടവർക്ക് നൽകാം.
എല്ലാവരും വലത് കൈ ഇടത് ഭാഗത്ത് നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചിട്ട് മനസ്സറിഞ്ഞിട്ട് ഉറക്കെ വിളിക്കാം.
എല്ലാവരും വലത് കൈ ഇടത് ഭാഗത്ത് നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചിട്ട് മനസ്സറിഞ്ഞിട്ട് ഉറക്കെ വിളിക്കാം.
അല്ലാഹു അല്ലാഹു അല്ലാഹ് അല്ലാഹു അല്ലാഹു അല്ലാഹ് അല്ലാഹു അല്ലാഹു അല്ലാഹ്.